ഇന്ത്യൻ സിനിമയുടെ അഭിമാനമുയർത്തിയാണ് കാനിലെ payal kapadia സംവിധാനം ചെയ്ത All We Imagine as Light Grand Prix പുരസ്കാരം സ്വന്തമാക്കിയത്. കേരളത്തിന് ഇരട്ടി മധുരം എന്നോണം രണ്ട് മലയാളി താരങ്ങളും ചിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട്, kani kusruthiയും divyaprabhayum. കനിയാണ് എനിക്കൊപ്പം ഉള്ളത്. ഹായ് കനി, ആദ്യം തന്നെ കൺഗ്രാറ്റ്സ്.
Thank you.
കാനിലെ ഒരു മുപ്പത് വർഷത്തിന് ശേഷം ഗ്രാൻഡ് പ്രീ പുരസ്കാരം സ്വന്തമാക്കുന്ന ഒരു ഇന്ത്യൻ ചിത്രമാണ്. മലയാളത്തിനും ഇന്ത്യൻ സിനിമയ്ക്കും ഒക്കെ അഭിമാനമായിട്ടുള്ള ഒരു നിമിഷമാണ്.
എന്തായാലും സന്തോഷമായിരിക്കും, സന്തോഷമാണ്. പിന്നെ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു പായലിന് അത് വളരെ ഡിസേർവിങ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവിടെ വന്ന എല്ലാ സിനിമയൊന്നും കാണാൻ പറ്റിയിട്ടില്ല, എന്നാലും പായലിന് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. നമ്മളുടെ നമ്മുടെ കൂടെ വർക്ക് ചെയ്ത രീതിയൊക്കെ പായലിൻ്റെ ആലോചിക്കുമ്പം നന്നായി കിട്ടി എന്ന് തോന്നി. അതിനോടൊപ്പം എനിക്ക് എന്തോ പായലിന് കിട്ടിയത് കൊണ്ടോ നമ്മൾ കുറേ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു സിനിമയിൽ വർക്ക് ചെയ്യാനൊക്കെ, അതുകൊണ്ടാണെന്നറിയില്ല എന്തോ ഇങ്ങനെ ഇന്ത്യയിലുള്ള എല്ലാ സ്ത്രീകൾക്കും കൂടി എന്തോ ഒരു അവാർഡ് കിട്ടിയ പോലത്തെ ഒരു ഫീൽ. ഇന്ത്യക്കാർക്ക് കിട്ടിയ പോലെ ഉണ്ട്, എന്നാലും എന്തോ കൂടുതലൊരു സ്ത്രീകളുടെ മൊത്തം സന്തോഷം പോലെയാണ് അനുഭവിക്കുന്നത്.
അഞ്ജലി മേനോൻ കുറച്ച് ദിവസം മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ പോസ്റ്റ് എടുത്ത് പറഞ്ഞിട്ടാണ് ഇതാ മലയാള സിനിമയിൽ അല്ലെങ്കിൽ മലയാള സിനിമ സ്ത്രീകളെല്ലാം ഇതാ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളുടെ അഭിമാന നേട്ടം മിക്ക ആൾക്കാരും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
മനസ്സിലായി. അല്ല, അഞ്ജലി മാം പറഞ്ഞതിലും വാസ്തവം ഉണ്ട്, ഇല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ ഒരു ഏതെങ്കിലും സിനിമകളെ മാത്രം ചൂണ്ടിക്കാണിച്ച് ഞാൻ പറയുന്നില്ല. കാരണം ചില കഥയ്ക്ക് ചിലപ്പോൾ അതിന് അതിനാവശ്യം അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ട് എഴുതി ചേർക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു മേക്ക് ചെയ്യുന്ന ഒരാൾക്ക് അതിൻ്റെ ഫ്രീഡം ഉണ്ടായിരിക്കണം. പക്ഷേ നമുക്ക് പല പല സിനിമകൾ വരുന്ന ഒരു ഇപ്പം നൂറ് ഇരുന്നൂറും സിനിമകൾ ഒരു വർഷം വരുന്നൊരു ഇൻഡസ്ട്രിയാണ് മലയാളം. അപ്പം അതിൽ എഴുതപ്പെടുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ എങ്ങനെയാണ് എഴുതപ്പെടുന്നത്, അതിൽ ശരിക്കും സ്ത്രീകളുടെ ഒരു ലോകവും അവർ ചിന്തിക്കുന്ന പോലെയാണോ? ഈ നല്ല രസമുള്ള എഴുത്തുകാർ നമുക്കുണ്ട്, അപ്പോൾ ആ രീതിയിലൊക്കെ എഴുതാൻ പറ്റുന്നുണ്ടോ? വരുന്ന എല്ലാ സിനിമകളിലും ഇങ്ങനെ സ്ത്രീ കഥാപാത്രങ്ങളില്ല, അപ്പോൾ അത് ശരിയാണോ? അങ്ങനെയൊക്കെ ഞാനും ആലോചിക്കാറുണ്ട്. ഏതെങ്കിലും ഒന്നോ രണ്ടോ സിനിമ വെച്ച് ഞാൻ പറയുന്നില്ല, അത് നമുക്ക് ഉറപ്പായിട്ടത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുമ്പോൾ നമുക്ക് അതിലൊരു രസമുള്ള സ്ത്രീ കഥാപാത്രം ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കും. ഇപ്പം ആവേശം കണ്ടപ്പോഴും എനിക്കും തോന്നി അത് നല്ല രസമുള്ള സിനിമ, ഫഹദ് ഭയങ്കര രസമായിട്ട് അഭിനയിച്ചിരിക്കുന്നു, ഏതെങ്കിലും ഒരു സ്ത്രീ കഥാപാത്രവും അതുപോലെ നല്ല രസമായിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കും ഉറപ്പായിട്ടും. അപ്പോൾ സ്ത്രീകൾ മാത്രമല്ല എല്ലാ ജെൻഡേഴ്സിലുള്ള ആൾക്കാരും ഒക്കെ ഉണ്ടായിരിക്കണം, നമ്മളെല്ലാവരും കൂടെയാണല്ലോ ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ആഗ്രഹിക്കും. എന്നാലും കഥയ്ക്ക് ആവശ്യമില്ലെങ്കിൽ കുത്തിക്കയറ്റാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതുപോലെ എഴുതപ്പെടുന്ന കഥാപാത്രങ്ങൾ മുഴുനീളെ ഒന്നും അല്ലെങ്കിലും എഴുതപ്പെടുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ ശരിക്കുള്ള സ്ത്രീകളുടെ ലോകത്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്നതായിരുന്നെങ്കിലും ഒക്കെ ആഗ്രഹിക്കാറുണ്ട്. അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പം എങ്ങനെയാണ് പായൽ നിങ്ങളെ കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പായലിലേക്ക് എത്തിച്ചേരുന്നത്? അതുപോലെ തന്നെ എന്താണ് ചിത്രം സംസാരിക്കുന്നത്?
ഓഡിഷനിൽ കൂടെ തന്നെയാണ് പായൽ. പക്ഷേ എന്നോട് ഒരു ആറേഴ് വർഷം മുമ്പ് ഞാൻ ചെയ്ത ഒരു ഷോർട്ട് ഫിലിം കണ്ടിട്ട് അത് ഇഷ്ടമായിട്ട് ഈ കഥ അന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു പായൽ. അപ്പോൾ അതിൽ ദിവ്യ ചെയ്ത കഥാപാത്രം ചെയ്യാനായിട്ടാണ് എന്നെ ആദ്യം വിളിക്കുന്നതും സ്ക്രിപ്റ്റ് അയച്ചു തരുന്നതും.
അത് അത് ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്നെ കാസ്റ്റ് ചെയ്തതുപോലെയുള്ള രീതിയിലായിരുന്നു. എന്നിട്ട് പക്ഷേ അത് നടക്കാതെ, എനിക്ക് വേറെ പായലിൽ ഡോക്യുമെൻ്ററി ഒക്കെ എടുത്ത് നടക്കാതെ അത് പോസ്റ്റ്പോൺ ആയിക്കൊണ്ടിരുന്നു. പിന്നെ അവസാനം ചെയ്യാറായപ്പോഴേക്കും അതിൽ മെയിനായിട്ടുള്ള രണ്ട് കഥാപാത്രങ്ങളിലെ മറ്റേ ക്യാരക്ടർ കുറച്ചുകൂടി മൂത്തതാണ്. അപ്പം അന്ന് ഞാൻ യങ്ങാണ് കുറച്ചുകൂടെ. അപ്പോൾ ഇപ്പോൾ ഇത് ചെയ്യാനാണ് കറക്റ്റ് ഏജ്. അപ്പം ഇത് ചെയ്യാനായിട്ട് പായൽ എന്നിട്ട് ഓഡിഷൻ ചെയ്തു. കാരണം ഇത് ഞാൻ ചെയ്യാനിരുന്നതൊരു കഥാപാത്രം ആയിരുന്നില്ല. അപ്പം ഓഡിഷൻ ചെയ്തു. പിന്നെ പായൽ പലരെയും ഓഡിഷൻ ചെയ്തു. വീണ്ടും എന്നെ ഒരു തവണ ഓഡിഷൻ ചെയ്തു. രണ്ടാമത്തെ ഓഡിഷനിലാണ് കിട്ടുന്നത്. ദിവ്യ ആദ്യം ഇതിന് വേണ്ടിയിട്ടാണ് ഓഡിഷൻ ചെയ്തത്. അത് പലതവണ ചെയ്തു. എന്നിട്ട് ദിവ്യ എടുത്ത് ആ പായൽ ചോദിച്ചു മറ്റതും മറ്റേ ക്യാരക്ടറോടൊന്ന് ചെയ്തു. കാരണം ദിവ്യനേക്കാൾ കുറച്ചുകൂടി ഇളയതാണ്. അപ്പോൾ ദിവ്യ അത് ചെയ്തു. എന്നിട്ട് ദിവ്യയ്ക്കും അത് കിട്ടി. കേരളത്തിലുള്ള ഒരുപാട് പേരെ ഇതിനകത്ത് എല്ലാവരെയും ഓഡിഷൻ ചെയ്തിട്ടുണ്ട്. അസീസൊക്കെ ചെയ്ത ക്യാരക്ടറാണെങ്കിലും ഹൃദു ചെയ്ത ക്യാരക്ടറാണെങ്കിലും ഒക്കെ ഒരുപാട് പേരെ ഓഡിഷൻ ചെയ്തിട്ടാണ് കിട്ടിയത്. എന്നെ സംബന്ധിച്ചോളം ചിത്രം പറയുന്നത് നമ്മുടെ പല സിറ്റികളിലും പല നാട്ടിൽ നിന്നുള്ള ആൾക്കാർ പോയി ജോലി ചെയ്ത് ജീവിക്കുന്ന സ്ഥലങ്ങളുണ്ടാവില്ല. അപ്പോൾ ബോംബെ പോലത്തെ ഒരു നഗരത്തിൽ ഇതിലുള്ള എല്ലാ ക്യാരക്ടേഴ്സും അവിടെ അവിടെ നിന്നുള്ള മനുഷ്യരല്ല, പലയിടത്തും നിന്നിട്ട് അവിടെ ജീവിക്കാൻ ശ്രമിക്കുന്നവരാണ്. അപ്പോൾ അതിലുള്ള ചിലർ അവിടെ ഒരുമിച്ച് ജീവിക്കാൻ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്താലും അത് നടക്കാതെ തിരിച്ചു പോകുന്നു. ചിലർ സിസ്റ്റം തന്നെ അവരെ പറഞ്ഞു വിടുന്നു, സപ്പോർട്ടീവ് അല്ലാണ്ടിരിക്കുന്ന കഥാപാത്രങ്ങൾ. പിന്നെ ചിലർ ഫ്രണ്ട്ഷിപ്പോട് കൂടി ആ ഫ്രണ്ട്ഷിപ്പ് നെഗോഷിയേറ്റ് ചെയ്ത് ആ മറ്റാൾക്കാരെ ഉൾക്കൊള്ളാൻ പറ്റാത്ത കൺസർവേറ്റീവായിട്ടുള്ള കഥാപാത്രങ്ങളുണ്ട് അതിൽ. പക്ഷേ അവരതിനെ അക്സെപ്റ്റ് ചെയ്ത് അവസാനം ഒരുമിച്ചാവാൻ അങ്ങനെ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു കിൻഷിപ്പ്, പിന്നെ സർവൈവിങ് എങ്ങനെയാണ് അതിൽ ചിലർ ഫെയിലാവുന്നതും, നമ്മൾ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ നമ്മൾ ജനിച്ച് വളർന്ന സ്ഥലത്തല്ലാത്തൊരു സ്ഥലത്ത് പോകുമ്പം എത്രത്തോളം ഒറ്റപ്പെട്ടു പോ പോവുകയും പിന്നെ നഗരങ്ങൾ സാധാരണ മനുഷ്യരെ ട്രീറ്റ് ചെയ്യുന്ന കാര്യങ്ങളും, അതുപോലെ ഇതിൽ തീരെ വരാത്ത ഒരു ക്യാരക്ടറുണ്ട് വളരെ കുറച്ചുള്ള, അദ്ദേഹവും പുറത്ത് രാജ്യത്തോടടുത്ത് ജോലിയാണ്. അപ്പം മെൻഷൻ ചെയ്ത് പോകുന്ന എല്ലാ മനുഷ്യരും ആ നാട്ടിൽ നിന്ന് വരാതെ അവിടെ ജോലി ചെയ്യുന്ന ആൾക്ക്. അപ്പം അങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് ജീവിക്കുന്ന മനുഷ്യരുടെ അതിലുള്ള സ്ത്രീകളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെയൊക്കെ ഒരു കഥ, അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്.
കഥ. ആഹാ
പിന്നെ ആ ഒരു ഇൻക്ലൂസിവിറ്റിനെ പറ്റി ഇതിലും മെയിനായിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ വളരെ മാറി നിൽക്കുന്ന പലതരത്തിലുള്ള ആൾക്കാരാണ്, പല വിശ്വാസമുള്ളവർ. അവരെങ്ങനെ മറ്റൊരാളെ അക്സെപ്റ്റ് ചെയ്ത് എത്തുന്നു എന്നുള്ളതൊക്കെയാണ് അതിൽ പറയുന്നത്.
ആഹാ ശക്തമായൊരു രാഷ്ട്രീയം കൂടി കനി ക്യാൻ വേദിയിൽ അവതരിപ്പിക്കുകയുണ്ടായി. അപ്പം അതിന് പിന്നിലുള്ളൊരു റീസൺ എന്താണ്? എപ്പോഴും നിലപാട് വ്യക്തമാക്കുന്ന ആളാണ് കനി.
എനിക്ക് തോന്നുന്നു ചില സമയം നമ്മൾ നമ്മുടെ അടുത്തിരിക്കുന്ന ഒരു ഫ്രണ്ടിനോടേ പറയാറുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ അഞ്ചാറ് പേരോട് പറയും, ചിലപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ നിലപാട് വ്യക്തമാക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പബ്ലിക് വേദിയിൽ പറയും. അപ്പം നമ്മളൊരു ഫ്രണ്ടിനോട് പറഞ്ഞ നിലപാട് ചിലപ്പോൾ എല്ലാവരും അറിയണമെന്നില്ല. നിലപാടില്ലാത്തവരാണ് മനുഷ്യരെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാവരും പറയാനോ എക്സ്പ്രസ് ചെയ്യാനോ തീരുമാനിക്കാറില്ല എപ്പോഴും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനും അങ്ങനെ തന്നെയാണ്. എല്ലാ കാര്യത്തിലും എല്ലാ കാര്യത്തിലും അറിവ് തന്നെ ഉണ്ടാവണമെന്ന് ഇല്ലല്ലോ. ഈ ഒരു പരിപാടിക്ക് പോകാൻ എന്തായാലും ഉറപ്പിച്ചപ്പോൾ ഞാൻ ഒരു സോളിഡാരിറ്റി പറയണം അങ്ങനെ എനിക്ക് തോന്നിയൊരു കാര്യം ആദ്യം ഇതായിരുന്നു. അപ്പം അത് അത് ചെയ്തിട്ടാണ് ബാക്കിയെല്ലാം എന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ ഞാൻ മാത്രമല്ല, ഒരുപാട് മനുഷ്യരവിടെ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന വർക്കിംഗ് സ്പേസിലെ ക്രൈമിനെതിരെയുള്ളതും പിന്നെ ഫ്രാൻസിൽ ഫെസ്റ്റിവലുകൾസ് നടക്കുന്ന അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ വേതനം, പിന്നെ അവരോടുള്ള പെരും അതിലുള്ളതിനായിട്ടുള്ള പല ആർട്ടിസ്റ്റുകളും പലതരത്തിലുള്ള അങ്ങനത്തെ സോളിഡാരിറ്റിയും പ്രൊട്ടസ്റ്റും ചെയ്തിട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ മാത്രമല്ല ഇത് ചെയ്തത്. അങ്ങനെ.
പക്ഷെ ക്യാൻ ഇത്തവണ അത്തരത്തിലുള്ള ഇത് ഒഴിവാക്കണം എന്നുള്ളൊരു സംഭവത്തിലായിരുന്നല്ലോ.
ആ അതെ അതെ, ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് അവർ. അതുകൊണ്ടാണ് ഞാനിത് ആരോടും പറയാതെ ഇരുന്നത്. കാരണം അവരവിടെ നിന്ന് പറഞ്ഞിരുന്നു അതങ്ങനെ ഒരു എൻ്റർടൈൻ ചെയ്യുന്ന സ്ഥലമല്ല അവിടെ. അപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ചു എനിക്ക് അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഉള്ളവർക്കും ടെൻഷൻ ആവുമെന്ന് വെച്ചിട്ട് ഞാൻ ആരോടും പറയാതെ ഞാൻ മാത്രമേ ചെയ്തുള്ളൂ. അത് അവരങ്ങനെ പറയും, അത് കുഴപ്പമില്ല. അങ്ങനെ പലരും പലതും പറയും.
ഓക്കെ, ശരി. അപ്പോൾ കൊച്ചിയിൽ പുതിയ ഇതിന് ഷൂട്ടിംഗ് നടക്കുകയാണ്. അപ്പം ആ സിനിമയുടെ വിശേഷങ്ങളും കൂടെ ഒന്ന്. വെബ് സീരീസാണ്.
സിനിമയല്ല, ഇത് മനു അശോകൻ്റെ വെബ് സീരീസാണ്. ഇവിടെ ഷൂട്ടിംഗ് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവർ എനിക്ക് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് സ്കെഡ്യൂളൊക്കെ മാറ്റി എന്നെ വിട്ട വിട്ടതാണ് ശരിക്കും. ഞാൻ ഇവിടുന്ന് ഷൂട്ട് കഴിഞ്ഞിട്ടാണ് നേരെ പോയത്, നേരെ ഇങ്ങോട്ട് ഷൂട്ടിലേക്ക് വന്നു. അവരെ സഹായിച്ചിട്ടാണ് പോകാൻ പറ്റിയത്.
ശരി, അപ്പോൾ എന്തായാലും ക്യാനൊരു തുടക്കമാവട്ടെ കനി. ഇനി അങ്ങോട്ടും പുരസ്കാരങ്ങളുടെ ഒരു മേള തന്നെ കനി തേടിയെത്തട്ടെ. ശരി, thank you so much.